Hello friends, D A family വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ദേവൂട്ടന് സ്കൂൾ തുറക്കാനായിട്ടുണ്ട്. അപ്പൊ അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ അങ്ങാടിയേക്ക് പോവുകയാണ്. അപ്പൊ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
എടുക്കട്ടെ.
അപ്പം വീഡിയോയിലേക്ക് പോവാം. ഞങ്ങളിതാ ചെട്ടിപ്പാടം കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നല്ലൊരു ക്ലൈമറ്റ് കിട്ടിട്ടോ. കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ സൂര്യ സൂര്യേട്ടനെ നമ്മളൊന്ന് കണ്ടിട്ടുണ്ട്.
ആഹാ, അസ്തമിച്ചേക്കണ ഫോട്ടോ ആയിട്ട്.
അതെ,
ഓ, അവിടെ കാണാൻ അടിപൊളിയായിട്ടോ.
ഇറങ്ങിയ ദിവസം ഗംഭീര മഴയായിരുന്നു കുറച്ച് ദിവസമായിട്ട്.
മഴ ഒന്ന് ചേർന്നപ്പോ മഴയെ പെയ്യുന്നതിന് മുമ്പ് ദേവിട്ട് ആനി അഞ്ചോ എല്ലാരും പെട്ടെന്ന് ഇറങ്ങണം, മഴയും പെയ്ക്കും കേട്ടോ.
ഓക്കെ, എന്തായാലും നമ്മൾ ഇറങ്ങിയപ്പോഴുള്ള സമയം നല്ല സമയമാണ്.
ഒരു തക്കം കിട്ടിയിട്ടുണ്ട്.
ഇനി പോകുമ്പോൾ ഇതേ സമയം കിട്ടുകയാണെങ്കിൽ ലക്കാണ്. സൂര്യൻ കണ്ണ് കുത്തിയിട്ട്.
ഇങ്ങനെയാണെങ്കിൽ ബൈക്ക് എടുത്ത് വന്നായിരുന്നു.
അതെ,
ട്രാഫിക് എവിടെയും പോ, വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമല്ലോ, കുടുങ്ങിയില്ലേ?
നമ്മൾ അങ്ങാടിക്ക് ഇറങ്ങിയതാണ് പ്രശ്നം കേട്ടോ. അങ്ങാടിയിൽ നമുക്കൊരു പാർക്കിംഗ് സൗകര്യമില്ല, ഫുള്ള് ബ്ലോക്കാണ്. നമ്മൾ ഇവിടെ നിന്നാണ് സ്ഥിരം ഇപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ ഏട്ടൻ എന്താ കാറ് പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് ഇവിടെ എവിടെ സ്ഥലമില്ല. അപ്പം ഇനി എവിടെ നിർത്തുകയെന്നറിയില്ല. നമ്മളുടെ ഫാൻസി പുല്ലത്ത് ഫാൻസി ഇവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ സൈസ് വേറെ ആ പറ്റും.
ഇവിടെ ഞങ്ങൾ ഓരോന്നും കാട്ടുന്നുണ്ട്. ഏട്ടൻ എന്താക്കണം ഇവിടെ ആകെ കിളി പാറിയുമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പാവം, എന്താ ചെയ്യുക.
ഒരുവിധം ചെരുപ്പ് സെക്ഷനൊക്കെ എടുത്ത് താഴത്തേക്ക് പോവാണ്. അവിടെ നിന്ന് ബാക്കി ബുക്കും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്.
ആ ഇതൊന്നും എടുത്തോ, നല്ലതാണ്, വായിലേക്കാം. അതിന് വായ തുറക്കൂലേ കുറച്ച് നേരത്തിന്.
അങ്ങനെ ഒരുവിധം എല്ലാതും എടുത്തു എന്നുള്ള ചിന്തയിൽ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ലൊരു മഴ പെയ്തിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നല്ല മഴയൊക്കെ പെയ്തു എന്നുള്ളത് അറിയണത്. കാരണം എന്താ വെച്ചാൽ അവിടെ ആകെ തത്രപ്പാടാണ്. എന്തെങ്കിലും ഇനി എടുക്കാൻ മറന്നോ ഇല്ലെന്നൊന്നും അറിയില്ലല്ലോ. ആകെ കൺഫ്യൂഷൻ. എന്തായാലും ഒരുവിധം ഞങ്ങളിതാ പർച്ചേസിങ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി.
കേട്ടോ. അപ്പോൾ എവിടെ നിർത്തുന്നൊരു പിടുത്തല്ല.
ഓ, നല്ല തിരക്കാണ്. എന്താ വെച്ചാല് സ്കൂൾ തുറക്കാനായില്ലേ, ഡ്രസ്സും ബുക്കൊക്കെ വാങ്ങാൻ ഭയങ്കര തിരക്കാണ്.
നമ്മൾ പോന്നപ്പോ നല്ലൊരു ക്ലൈമറ്റ് കിട്ടി. ഇപ്പോ ഗംഭീരം ഒരു മഴ പെയ്തിട്ടോ.
വേഗം മൂടി
ആ മഴ പെയ്തു പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞില്ല.
നമ്മൾ
സ്കൂൾ തുറക്കുന്ന തിരക്കിലായതുകൊണ്ട് പർച്ചേസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പല സ്ഥലത്തും വണ്ടി നിർത്തിയുകൊണ്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാണ്.
ഏട്ടനെ അടങ്ങിയിട്ടില്ല, ആനിമ അടങ്ങിയിട്ടില്ല, അഞ്ചും ആകെ കുടുങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഇപ്പം ഇന്നോവ എടുത്തോണ്ടിരിക്കുക കേട്ടോ. അതേ വീട്ടിന് ഏട്ടപ്പന് കുഴങ്ങി രണ്ട് പ്രാവശ്യം അളവെടുത്തപ്പോഴേക്ക്. ആനിമോളാണ് വികൃതി. അങ്ങനെ ബില്ല് കൂട്ടാണ് കേസ്. ഇനി ഇവിടെയും ചെറിയൊരു ബില്ല് കൂടി വരാണ്ട്. നമ്മൾ നോക്കി ഇങ്ങനെ നിൽക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും.
ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. പുറത്ത് ഇറങ്ങിയാൽ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാതെ വീട്ടിലേക്ക് വരുന്ന ഒരു ഇതുവരെ ശീലിച്ചിട്ടില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. ഇതാ അവിടെ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്.
മധുത്തുണ്ട്
അത് കൂട്ടോ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. വാവ്, ആരപ്പത് ദേവൂട്ടനോ? അപ്പോൾ മന്തി അൽഫാമായിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ആ കണ്ടോ, ഇവിടെയൊക്കെ ചെയ്യണുണ്ടോ? നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ച് നേരെ വീട്ടിലേക്ക് പോവാട്ടോ. എന്തായാലും നമുക്ക് വന്നപ്പോൾ മുതൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ പോണ വരെ നല്ല സുഖമായിരുന്നു. കാരണം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുവരെ നല്ല ഗംഭീര മഴയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മ നമ്മളേതായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇനി വീട്ടിലേക്ക് പോവാം. നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
എല്ലാം നിരത്തിട്ടോ. ഇന്നത്തെ ഈ രണ്ട് ദിവസം ഉണ്ടായി ഈ പരിപാടി. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന്
ഞാനത് പുറത്തേക്ക് കാണാൻ വേണ്ടിട്ടേ നമ്മളൊന്നും കണ്ടോ, നമ്മളൊന്നും കിട്ടിയിട്ടില്ല.
അമ്മയ്ക്കാണ് ആഗ്രഹം. അമ്മക്കൊന്നും ഈ പ്രായത്തിൽ കിട്ടിയില്ല.
പിന്നെ കണ്ടോ, അപ്പൊ അതൊക്കെ ഇങ്ങോട്ട് നോക്കി ഒരു ബോ എത്രങ്ങാനും അറിയോ?
അഞ്ജുന് ഭയങ്കര ആഗ്രഹം കേട്ടോ. ഇതൊക്കെ പൊട്ടിച്ച ദേവുട്ടനെക്കാളിലും കൂടുതൽ കൗതുകം അഞ്ജുവിനാണ്. ദേവുട്ടത് ആദ്യമായിട്ട് കാണാന്ന് പറയുന്നത്.
അല്ല, ദേവൂട്ടനെ നമ്മൾ ഒരു ദിവസം മാളന്ന് വാങ്ങിയത് എത്രങ്ങാനും ഓർമ്മ ഓർമ്മയുണ്ടോ?
അതെ അതെ.
അത് ഇതിലേറെ ഉണ്ടായിരുന്നു ഈ ഇതൊരു കിറ്റില്. ഇവിടെ ഒരാൾ നോക്കി
ദേവുട്ടനും ആനിമോൾ ഇത്ര പെട്ടെന്ന് ആ വാങ്ങിയില്ല.
ബോട്ടിൽ കൊടുത്തു.
പിന്നെ വെള്ളം നിറച്ച്
ഇതാണ് രണ്ട് ദിവസം, ഇതേ ഇവിടെ രണ്ട് ദിവസത്തിന് ഉണ്ടാകുള്ളൂ കേട്ടോ.
ഇതും രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ബുക്കും ഈ വായനയും ഈ കളറൊക്കെ രണ്ട് ദിവസം.
ഇനി രണ്ടു ദിവസം കഴിഞ്ഞാല് ഇനി ഓരോ വീഡിയോയിൽ നിങ്ങൾ കണ്ടോണ്ടു, ഇത് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും, ഇത് വേറെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും.
അതിന് ഇതല്ല സാധനം, ഈ സാധനം, ഈ മൊട്ട ഈ മൊട്ട ഈ മൊട്ട ഈ മൊട്ട കണ്ടോ കണ്ടോ.
അപ്പൊ ഇതിൽ നമ്മൾ ഇത് മാത്രമേ ദേവൂട്ടിന് കൊടുക്കണുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ എടുത്ത് വെക്കണം. കാരണം സ്കൂള് തുറന്ന ഒരുപാട് കളറിന്റെ ആവശ്യം ഉണ്ടാവും. അപ്പൊ ഇപ്പൊ ഞാനിത് കൊടുത്തത് ഞാൻ തന്നെ അവസാനം പിന്നെ തണ്ടേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇത് മാത്രമേ ദേവൂട്ടിന് കൊടുക്കുള്ളൂ.
ഓക്കെ, അതാണ് നല്ലത്. ഏ ആനിമോളെ കൂടെ ഏതാ? അത് കൊച്ചേട്ടൻ്റെ കൂടെ. ആനിമോളെ കൂടെ ഏതാ? ഊതാനുള്ളതിലുണ്ട്, ഉള്ളിലുണ്ട് കേട്ടോ. രണ്ടടേ വാ പുല്ലിക്കോട. നമ്മൾ കൊട കിട്ടിയൊരു സന്തോഷാണ്. നോക്കട്ടെ ആനിമോളെ, ഇങ്ങോട്ട് നോക്കട്ടെ.
പിന്നെ ഇപ്രാവശ്യം
നമ്മൾ കൊടയും കൊണ്ട് ഇതാ പോണ് പുറത്തേക്ക്. മഴ ഉണ്ടോ നോക്ക്. മഴ ഉണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കൊട എടുത്ത് നിന്ന് ആ ഊറ്റത്തിലാണ് ആനിമോള്. ദേവിട്ടന് തന്നെ കൊടയും ബുക്കും ബേക്കൊന്നും വേണ്ട, കളർ പെൻസിലും കളർ മാത്രം മതി.
അപ്പോൾ എല്ലാവരോടും സ്കൂളൊക്കെ തുറക്കാനായി. അപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ പുസ്തകങ്ങളും ബാഗുകളും ഒക്കെ വാങ്ങേണ്ട തിരക്കിലാവും, ചെരുപ്പ് കാര്യങ്ങളൊക്കെ വാങ്ങേണ്ട തിരക്കിലാവും. ഞങ്ങളെ തിരക്ക് ഈ വർഷത്തെ ഈ ജൂൺ മാസം സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ.
ഞങ്ങള് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും bye bye, see you.